ഫാമിലി
താങ്കൾ വിളിച്ച വ്യക്തിക്ക് ഇപ്പോൾ കോൾ സ്വീകരിക്കുവാൻ അസൗകര്യമുണ്ട്.
കട്ട് ചെയ്ത്
കട്ട് ചെയ്താണ്.
ഫാമിലി പറയാ. പിന്നെ അത് ഫുള്ള് ചേർന്നിട്ടില്ല.
താങ്കൾ വിളിച്ച വ്യക്തിക്ക് ഇപ്പോൾ കോൾ സ്വീകരിക്കുവാൻ അസൗകര്യമുണ്ട്.
ശരി, ബ്ലോക്ക് ചെയ്ത്
ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും.
ബ്ലോക്ക് ചെയ്ത്
ബ്ലോക്ക് ചെയ്തിട്ടാണ്. പേടിച്ചോ?
നമ്പർ നമ്പർ ആദ്യം.
ഏ?
അതിൻ്റെ ചെങ്ങായി ഇത്ര പൊട്ടനായി പോയല്ലോ. ഇത്രയും കോൺട്രവേഴ്സി ആയിട്ടൊരു സബ്ജക്റ്റ് അപ്പുറത്ത് കൈസ് സംസാരിച്ചതാണ്. അങ്ങനെ സംസാരിച്ചിട്ട് രാത്രി നട്ടപ്പാതിരക്ക് കൈസിനെ വിളിച്ച് ഫോൺ വിളിച്ചാൽ ഓ ഫോൺ എടുക്കുവോ? ഇത്രയും കാര്യം ചിന്തിക്കാനുള്ള അന്തല്ലാതായി പോയത്. ഞാൻ അതാ ചിന്തിക്കുന്നത്. കാരണം ഒരാളും എൻ്റെ അറിവിൽ ഇങ്ങനെ ഇത്രയും സബ്ജക്റ്റ് സംസാരിച്ച് ഇത്രയും വിഷയങ്ങൾ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഒരാൾ നിൽക്കാതെ ഒരാളെ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റെക്കോർഡ് ചെയ്യുന്നുള്ള കാര്യം മറ്റേ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് നല്ല ബോധം ഉണ്ടാവും. അയാൾ ഫോൺ എടുക്കാനുള്ള ചാൻസ് കുറവാണ്. അതിൻ്റെ ഉദ്ദേശം ആർക്കും അറിയാം, കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്തിക്കാലോ. ആ ഉദ്ദേശമാണ്, അതുകൊണ്ട് തന്നെ ഫോൺ എടുക്കാത്തത്, അല്ലാതെ വേറെ പേടിച്ചോടിയിട്ടൊന്നുമല്ല. അപ്പോൾ ഞാൻ ഇന്നലെ നമ്മൾ ഇന്നലെ ഒരു വിഷയം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ പ്രെഡിക്ഷൻ ഗെയിമുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്യുന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു അല്ലേ, ഒരുപാട് യൂട്യൂബേഴ്സ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പോൾ അതിലിപ്പോൾ ലേറ്റസ്റ്റ് ആയി നിൽക്കുന്നത് മല്ലു ഫാമിലി സുജിനാണ് ഇപ്പോൾ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോസ് അല്ല, ഗെയിംസും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആൾക്കാരെ ഇതിൽ ജോയിൻ ചെയ്ത് കുറേ ആൾക്കാർക്ക് പൈസ കിട്ടി, കുറേ പൈസ പൈസ പോയി, അങ്ങനെ കുറേ ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അതുമായി ബന്ധപ്പെട്ട് പല യൂട്യൂബേഴ്സ് സംസാരിച്ചു. കൈസായിരുന്നു ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ പല ആൾക്കാരും സംസാരിച്ചിട്ടുണ്ട്. ഞാൻ സംസാരിക്കാൻ കാരണം പേഴ്സണലി എൻ്റെ പൈസ ഇതുപോലെ പണ്ട് ഒരുപാട് പോയതാണ്. അതുകൊണ്ട് ഞാൻ കളിച്ചിട്ടുണ്ട് ഈ ഗെയിം, ഈ ഗെയിമല്ല ഇതുപോലത്തെ സമാനമായിട്ടുള്ള വേറെ ഗെയിംസ്. അപ്പം അതുകൊണ്ട് ഇത് കളിക്കണ്ട എന്ന് പറയാനുള്ള കാരണം ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. എൻ്റെ പൈസ പോയതാണ്, പല ആൾക്കാരെയും പൈസ പോയതാണ്. നമുക്ക് കുറച്ചൊക്കെ കിട്ടും, അതുപോലെ നമുക്ക് തിരിച്ച് നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം അതുകൊണ്ടൊരു പ്രോഫിറ്റോ ലോസോ ഇല്ലാത്തൊരു സമയം കളയുന്ന, അത് ടൈം വേസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. അതുകൊണ്ടാണ് എക്സ്പീരിയൻസ് ആയിട്ട് പറയാണ് അത് ചെയ്യണ്ട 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 എന്നുള്ളത്. ഓക്കെ, അപ്പം ഇതൊന്നും അല്ല ഇപ്പം നമ്മൾ പറയണത്, ഈ സം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞതാണ്. അപ്പോൾ ഇന്നലെ സുജിൻ ലൈവിൽ, ലൈവല്ല, ഒരു വീഡിയോ ചെയ്തു, രാത്രി ഒരു വീഡിയോ ചെയ്തു. അപ്പോൾ അതിൽ ഈ കാര്യങ്ങളൊക്കെ പുള്ളി അറിഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പല യൂട്യൂബേഴ്സും സംസാരിക്കുന്നുള്ള കാര്യമൊക്കെ പുള്ളി അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ റീസെൻ്റായിട്ട് കൈസിൻ്റെ വീഡിയോ ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല റീച്ചും കാര്യങ്ങളും കിട്ടിയതുകൊണ്ട് തന്നെ കൈസ് അത്യാവശ്യം ഫേമസ് യൂട്യൂബർ ആയതുകൊണ്ട് തന്നെ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ റീച്ച് ആയതുകൊണ്ട് ഈ കാര്യമൊക്കെ ആൾ അറിഞ്ഞു, സുജിനെ അറിഞ്ഞിട്ടുണ്ട്. അപ്പം സ് സുജിൻ കിടന്നിട്ട് കൈസിനെ വിളിക്കുകയാണ്, ഫോൺ വിളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ കൈസ് ഫോൺ എടുക്കുന്നില്ല. ഏ ഫോണ് ആളെടുക്കുന്നേ ഇല്ല, switch off, mean number mean cut ചെയ്ത് വിടുക ചെയ്യുന്നത്, അതോ ബ്ലോക്ക് ചെയ്ത് വിടുക, എന്താണെന്ന് അറിയില്ല, ആൾ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഇപ്പുറത്ത് നിന്ന് ആൾ പറയുന്നുണ്ട്, ആൾ പേടിച്ചിട്ട് ഓടി ബ്ലോക്ക് ചെയ്ത് പോയി, ഇത്രേ ഉള്ളൂ യൂട്യൂബേഴ്സ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ആ രംഗം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് ആദ്യം കേട്ടോ, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. എന്നിട്ട്
താങ്കൾ വിളിച്ച വ്യക്തിക്ക് ഇപ്പോൾ കോൾ സ്വീകരിക്കുവാൻ അസൗകര്യമുണ്ട്.
ഇത്രയേ ഉള്ളൂ.
ദയവായി അല്പസമയത്തിന് ശേഷം.
കട്ടാക്കിയല്ലോ.
മനസ്സിലായിട്ട് തോന്നുന്നു.
മനസ്സിലായി മനസ്സിലായി തോന്നുന്നത്. ബ്ലോക്ക് ചെയ്തു.
ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്.
കൈസിനാ വിളിക്കണ, പേടിച്ചു തോന്നുന്നു.
അല്പസമയത്തിന് ശേഷം വീണ്ടും വിളിക്കുക.
ആ
കൈസ് രണ്ടാമത് ബ്ലോക്ക് ചെയ്തു അല്ലേ? പേര് കാണിച്ചിട്ടുണ്ടാവും, ഞാൻ ട്രൂ കോളറിൽ കാണി കാണിക്കണ്ടാവും.
രണ്ട് നമ്പർ. എന്റെ പേര് സുജിൻ കൃഷ്ണ കാണും ട്രൂ കോളറില്.
എന്തിനാ ഇപ്പൊ ഇതിൽ പേടിക്കാനുള്ളത് ഇപ്പോ?
അതെ ഗൈസ്, നമുക്കൊന്ന് വാട്സാപ്പിൽ വിളിച്ചു നോക്കാം കേട്ടോ.
വാട്സപ്പ് വിളിച്ചു.
ഒന്ന് വിളിച്ചു നോക്കാം നമുക്ക് വാട്സാപ്പിൽ. ആ നമ്പർ സേവ് ആക്കിയല്ലോ മറ്റേ ഗൈസ്. ഇത്രയും പേടിയുള്ള ആൾക്കാർ എന്തിനാ അങ്ങനെ വീഡിയോ ചെയ്യാൻ നിൽക്കണം?
ചൂടുണ്ടോ? നോക്കട്ടെ.
അടിച്ചോളാം നമ്മള്.
വാട്സപ്പ് കോളാ.
വാട്സാപ്പ് കോളാണ്.
റിംഗ് ഉണ്ട്, റിങ് കാണിക്കണ്ടോ?
ആരെങ്കിലും കാണിക്കുന്നുണ്ട്.
റിങ് കാണിക്കണില്ല. അതൊക്കെ എടുക്കുന്നതാവോ?
ബ്ലോക്ക് ആക്കും തോന്നുന്നുണ്ടെങ്കിൽ വാട്സാപ്പ് ഞാൻ ഇട്ടാ കേട്ടോ. എടുക്കുന്നില്ല ഗൈസ്, ഫോൺ എടുക്കില്ല. രണ്ട് നമ്പറിൽ നിന്ന് അടിച്ചു, രണ്ട് നമ്പറിൽ നിന്ന് ബ്ലോക്ക് ആക്കി ഒറ്റയടിക്ക്. കട്ടാക്കല്ലേ.
ഫസ്റ്റ് ടൈം വിളിക്കണം നമ്മള്, ആദ്യം വിളിക്കണം.
ആ ഫസ്റ്റ് ടൈമാ വിളിക്കണേ. ഇല്ല, എടുക്കണില്ല ഗൈസ്, ബ്ലോക്ക് ചെയ്തു. ജോളോ ഭയമാ.
ഇപ്പൊ പേരുണ്ട് ട്രൂ കോളർ അല്ലേ?
ആ ബ്ലോക്ക് ബ്ലോക്ക് ചെയ്തു, ബ്ലോക്ക് ചെയ്തു ഗൈസ്, ബ്ലോക്ക് ചെയ്തു. ഇത്രേ ഉള്ളൂ. ഇത്ര പേടിയാണ്. ഇവരാരെ വീഡിയോ ചെയ്ത് നടക്കുന്ന ആള്.
വീണ്ടും വിളിക്കുക.
രണ്ട് നമ്പറിന് ബ്ലോക്ക് ആക്കി കേട്ടോ. ഒരു നമ്പറിന്നല്ല, രണ്ട് നമ്പർ ബ്ലോക്ക് ആക്കി. എനിക്ക് രണ്ട് നമ്പർ ഉണ്ട്. ആ രണ്ട് നമ്പറിന്ന് ഞാൻ വിളിച്ചു, രണ്ട് നമ്പറിന്ന് ബ്ലോക്ക് ആണ്.
നമ്പർ കാണി നമ്പർ കാണിക്കണ്ട, നമ്പർ കാണിക്കണ്ട അറിയാം.
ഏഹ് ബ്ലർ ചെയ്തോളൂ.
പിന്നെ മറ്റേ സബ്സ്ക്രൈബേഴ്സ് വിളിക്കുക, ഫാൻസ് വിളിക്കണെങ്കിലോ നമ്പർ
അതെ, വിറ്റ് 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 രണ്ട് നമ്പറിന്ന് കൊടുത്തിട്ടുണ്ട്. രണ്ട് കേട്ടോ, ബ്ലോക്ക് ചെയ്തു.
കോൾ സ്വീകരിക്കുവാൻ
ഇത്രയും ഭയമുള്ള ആളെന്തിനാ ഈ വീഡിയോ ചെയ്യുന്നത്?
ഇത്ര പേടിയുള്ള ആളാണ്.
ഞങ്ങളൊന്നും ഞങ്ങൾ വെറുതെ ജസ്റ്റ് വിളിക്കാൻ വേണ്ടിട്ടായിരുന്നു. കാര്യം ഒന്ന് ഒന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ആ അന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ജസ്റ്റ് വിളിച്ച് സംസാരിക്കാൻ വിചാരിച്ചാ ഇത്ര പേടി ചെക്കനെ. കണ്ടോ, ഞാൻ രണ്ടോട്ടം വിളിച്ചു പോ. ആ വിളിച്ചപ്പ തന്നെ എന്റെ രണ്ട് നമ്പറിന്ന് വിളിച്ചു. അതായത് എന്റെ ഞാനും ട്രൂ കോളർ ഉപയോഗിക്കും, ട്രൂ കോളറിൽ പേര് കറക്റ്റായിട്ട് കാണിക്കും. വിളിച്ചപ്പ തന്നെ ആ രണ്ട് നമ്പറിലും ടക്കന്ന് ബ്ലോക്ക് ആക്കി. അതുകൊണ്ട് നമ്പറാണ്, രണ്ട് നമ്പറിന്ന് ബ്ലോക്ക് ആക്കി. എന്താ വെച്ചാൽ എനിക്കറിയില്ല. ഓക്കെ, ആ ആ, ഇത് ഇത് ആ, ആ വിളിച്ച
കാര്യം ഒരു യൂട്യൂബേഴ്സും ഇങ്ങനെ ഒരു സംസാരം സംസാരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കോൺട്രവേഴ്സി വിഷയം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വിളിച്ചാൽ ഒരിക്കലും ആ വ്യക്തിക്ക് കുറച്ച് കോമൺ സെൻസിന് ചിന്തിക്കാൻ ഇയാൾ ഇപ്പുറത്ത് റെക്കോർഡ് ചെയ്യുന്നുള്ള കാര്യം, അയാൾ ഫോൺ എടുക്കൂല കാര്യം ഉറപ്പാണ്. ഡയറക്റ്റ് മീറ്റേ നടക്കത്തുള്ളൂ, അല്ലെങ്കിൽ വേറെ വല്ല മെത്തേഡും. ആ സമയത്ത് എന്തായാലും ഈ പരിപാടി നടക്കൂല. കോൾ റെക്കോർഡിങ് ഉണ്ടാവും, അതെന്തായാലും പുറത്ത് വിടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ബുദ്ധിയുള്ളൊരു മനുഷ്യനും എൻ്റെ അഭിപ്രായത്തിൽ ഫോൺ എടുക്കാൻ ചാൻസ് കുറവാണ്. കൈസ് കുറച്ച് ആ രീതി ചിന്തിച്ചിട്ടുണ്ടാവും, അതുപോലെ തന്നെ എന്തോ ഒരു പരിപാടി ഉണ്ട്, ഇവൻ എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതിനാണ് ഇപ്പം എന്നെ ഈ രാത്രി കടന്ന് വിളിക്കണമെന്നുള്ള കാര്യം. അതുകൊണ്ടാണ് മൂപ്പര് ഫോൺ എടുക്കാത്തത്, അല്ലാതെ പേടിച്ചോടിയിട്ടൊന്നുമല്ല. അത് ഉറപ്പല്ലേ. ആരാണ് ഇപ്പൊ എന്നെ പോലെ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കൂല രാത്രി ഒന്നും. ഇപ്പൊ ഇങ്ങനെ സംസാരം സംസാരിച്ച് രാത്രി നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ എന്താ അറിയില്ലല്ലോ, എന്താ എന്താണ് ഉദ്ദേശം എന്നുള്ളത്. അപ്പൊ ആ സമയത്ത് നമ്മൾ ആരും ഫോൺ എടുക്കൂല, അല്ലെ വേറെ എന്തെങ്കിലും തിരക്കായിരിക്കും, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇത്രേ ഉള്ളൂ യൂട്യൂബേഴ്സ്, ഇത്രേ ഉള്ളൂ, ഇതൊക്കെ സംസാരിക്കാനുള്ളതേ ഉള്ളൂ, ആൾ പേടിച്ചോടി എന്നൊക്കെ പറഞ്ഞ ആൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രഡിക്ഷൻ ഗെയിം എന്ന് പറയുന്ന ഈ സംഭവം ഒട്ടും സപ്പോർട്ട് ചെയ്യാത്ത ഒരാളാണ്. അത് ഏത് യൂട്യൂബേഴ്സ് ആണെങ്കിലും ആര് ചെയ്താണെങ്കിലും ഞാൻ അതിന് എതിർത്ത് സംസാരിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു രീതിയിൽ നമുക്കൊരു ലാഭം കിട്ടാത്ത പരിപാടിയാണ്, ആർക്കും കിട്ടാൻ പോകുന്നില്ല. ഈ പറഞ്ഞ ഈ സുജിന് തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും കുറേ പൈസ. കാരണം അങ്ങനെയാണ് ഈ ഗെയിമിൻ്റെ ഒരു ഇത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് അവർക്ക് ലാഭം ഉണ്ടാക്കാനുള്ള ബിസിനസ്സാണ്, നമുക്ക് പൈസ ലാഭം ഉണ്ടാക്കാനല്ല അവർ ഈ ഗെയിം നടത്തുന്നത്. ഈ ഗെയിമിൻ്റെ പ്രോഫിറ്റ് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മളെ കയ്യിൽ നിന്ന് ക്യാഷ് ഇട്ടിട്ട് അവർക്ക് കിട്ടാൻ. നമുക്കിവിടെ ആരെയും ആരെയും കംപ്ലൈൻറ്റ് ചെയ്യാനോ കുറ്റപ്പെടുത്താനോ പറ്റില്ല, കാരണം നമ്മൾ ബെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ സംഭവങ്ങൾ നമ്മൾ വീണ് കഴിഞ്ഞാൽ, പൈസ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എവിടെ പോയിട്ട് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അങ്ങനെയും കൂടി ഉണ്ട് ഈ ഗെയിമിൻ്റെ പ്രത്യേകത. ഈ ഗെയിമിൽ തുടങ്ങുമ്പോൾ തന്നെ കുറേ കണ്ടീഷൻസ് അവർ പറയുന്നുണ്ട്, അതൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ടാണ് ഇതിലോട്ട് കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ടിക്ക് ചെയ്യും, ടേംസ് ആൻഡ് കണ്ടീഷനൊക്കെ നമ്മൾ ടിക്ക് ചെയ്തിട്ടാണ് അതിൽ കയറുന്നത്. അതുകൊണ്ട് നമുക്കൊരു കേസ് കൊടുക്കാനും പറ്റില്ല. അപ്പോൾ അതാണ് ഈ ഗെയിമിൻ്റെ ഓൾറെഡി ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇതിൻ്റെ ബിസിനസ് നടക്കുന്നത്, ഇതുണ്ടാക്കിയിട്ടുള്ള ആൾക്കാർ. ഓക്കെ, അപ്പോൾ ഓൽക്ക് ലാഭം കിട്ടാനാണ് ബിസിനസ്, അല്ല നമുക്കിപ്പോൾ ലാഭം തരാനോ നമ്മളെ പൈസ പൈസക്കാരാക്കാനോ ഒന്നുമല്ല ഓലെ ഉദ്ദേശം. അങ്ങനെ ഉദ്ദേശം ഉണ്ടെങ്കിൽ അതല്ല സംഭവം. ഇപ്പോൾ ഇതിൽ നിന്ന് ചില്ലറ വല്ല കിട്ടിക്കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ വീണ്ടും വീണ്ടും ഡെപ്പോസിറ്റ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഗെയിമിനുണ്ട്. ഇതൊരു അഡിക്ഷൻ ഗെയിമാണ്. അപ്പോൾ നമ്മൾ മദ്യപിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും മദ്യപിക്കാനുള്ളൊരു ടെൻഡൻസി വരുന്നുണ്ടല്ലോ, സ്മോക്ക് ചെയ്താൽ അതുപോലെ. അതുപോലത്തെ ഒരു ഗെയിമാണ് ഈ ബെറ്റിംഗ് ഗെയിം എന്നൊക്കെ പറഞ്ഞാൽ, എസ്പെഷ്യൽ പ്രഡിക്ഷൻ ഗെയിംസൊക്കെ. ഇത് വീണ് കഴിഞ്ഞാൽ വീണതാണ്. അതുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്ത് ഇത് വീഴരുത്, ചെയ്യരുത്, ചെയ്യരുത്, ചെയ്യരുത് പറയുന്നത്. ഈ യൂട്യൂബേഴ്സൊക്കെ എന്ത് ഉദ്ദേശത്തിലാണ് ഇതൊക്കെ പ്രൊമോട്ട് ചെയ്ത് ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കണത്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം ചെയ്യണം എനിക്ക് അറിഞ്ഞൂടാ എന്താണ്. ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് വല്ല കമ്മീഷൻ കിട്ടാൻ, റെഫറൽ കമ്മീഷൻ കിട്ടാനും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലത്തെ എന്താണെങ്കിലും ഇപ്പോൾ മല്ലു ഫാമിലി സുജിൻ ചിന്തിക്കാതെ പോയ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ ഇപ്പം എനിക്ക് പൈസ കിട്ടി, എന്നാൽ പിന്നെ എനിക്ക് എനിക്ക് മാത്രം അങ്ങ് ചെയ്താൽ പോരെ, ഞാൻ ഇതിനാണ് മറ്റുള്ള ആൾക്കാരും കൂടി ഇതിൽ കൊണ്ടുവന്നിട്ടാണ് എന്നുള്ള കാര്യം ചിന്തിക്കണില്ല. അതാണ് അവിടെയുള്ള മിസ്റ്റേക്ക്. ഞാൻ മൂപ്പര് പറയുന്ന ന്യായീകരണം എനിക്ക് പൈ പൈസ കിട്ടി, അതുകൊണ്ട് എന്താ ഞാൻ അതുകൊണ്ടാണ് കുറേ പേരെ ഇതിലോട്ട് കൊണ്ടുവരുന്നത്, കുറേ പേർക്ക് പൈസ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അതല്ലല്ലോ അതിൻ്റെ ഒരു കറക്റ്റ് വേ. എല്ലാവരും കിട്ടി, എല്ലാവർക്കും ഒരുപോലെ കിട്ടണം, അല്ലാതെ കുറച്ച് പേര് കിട്ടി കുറച്ച് പേര് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നത് ഒരു ബിസിനസ്സാണോ അല്ലെങ്കിൽ ഒരു സംഭവമാണോ? അല്ല. എന്തായാലും ആ വീഡിയോയിൽ കുറച്ച് കാര്യം കൂടെ പുള്ളി പറയുന്നുണ്ട്. ഇതന്നെ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കാണാം.
ടൈറ്റിൽ എഴുതിയിട്ടൂടെ, അതിന് റീച്ച് ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാവരുടെ ഫോട്ടോ കൊടുക്കലും അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷന്റെ തമ്പലൈന് കൊടുക്കലും അതൊക്കെ അതിന് വേണ്ടിയിട്ടാണ്. ഞാൻ അതിന് മോശം എന്ന് പറയലല്ല. അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും ഉള്ള എല്ലാവർക്കും എല്ലാവരുടെ കാര്യം മാത്രം തന്നെ ഉള്ളൂ, അത്രേ ഉള്ളൂ. എനിക്കത് വേറെ പ്രത്യേകത പറയില്ല. ആ തെറി പറഞ്ഞ കാര്യത്തിനെ പറ്റി മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ എന്നെ അങ്ങോട്ട് വിളിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വിളിച്ചത്. അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, അതാര് വിളിച്ചാലും അത് ഞാൻ തിരിച്ചു വിളിക്കും. അതിനിപ്പോ ഞാൻ ആരാ ഇപ്പൊ ശരിയാണ് പറഞ്ഞു ഞാൻ. അപ്പൊ പറഞ്ഞു ഞങ്ങൾ എന്താ തിരിച്ചതാക്കുന്നത് ചൈനകളെല്ലാം വിളിഞ്ഞിപ്പോ ആ സംശയമില്ല ഇല്ല.
സംശയമുണ്ട്.
ആ കാരണം ഞാനത് ചോദിക്കാൻ വേണ്ടി ഞാൻ അവനെ വിളിച്ചാണ് വീഡിയോസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇത് പൈസ കിട്ടിയിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും എല്ലാം എന്റെ കയ്യിലുണ്ട്. കുറെ ആൾക്കാർ എനിക്ക് വിളിച്ചതിനുള്ളത് എന്റെ കയ്യിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറെ ആൾക്കാർ പേയ്മെന്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചതും അവർ ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയച്ചതും അങ്ങനെയുള്ള കുറെ സംഗതികൾ എന്റെ കയ്യിലുണ്ട്. അപ്പൊ ഇത്ര ആൾക്കാർക്ക് പൈസ കിട്ടിയതല്ലോ. പൊതുവെ നമ്മുടെ നാട്ടിൽ ഈ ബെറ്റിംഗ് അല്ലെങ്കിൽ ഗെയിമിംഗ് എന്നുള്ളതിന് ഒരു നെഗറ്റീവ് ഉള്ളതുകൊണ്ടാണ് ചിലപ്പോ ഈ പറഞ്ഞ ഇവൻ തന്നെ ചിലപ്പോ കളിക്കണ്ടായിരിക്കും. കുറെ ആൾക്കാർക്ക് അങ്ങനത്തെ ഒരു സംഗതി ഉണ്ട്. അതായത് അത് അത്ര.
ഇതിനെതിരെ ശക്തമായിട്ട് സംസാരിക്കുക തന്നെ ചെയ്യും, അത് ഞാൻ ഉറപ്പ് പറയുകയാണ്. കാരണം ഇതൊരു തെറ്റായിട്ടുള്ളൊരു സംഭവമാണ്. ആരെയും ചതിക്കുഴി വീഴ്ത്താൻ നടക്കണ കാര്യമല്ല. അതിനെതിരെ ശക്തമായിട്ട് സംസാരിക്കും. അതിപ്പം <clears throat> നമുക്ക് വ്യൂസ് കിട്ടാനാണോ അതൊക്കെ എന്താ വെച്ചാൽ അങ്ങോട്ട് തീരുമാനിക്കുക, അല്ലാതെ ഇപ്പം അതിനൊന്നും സംസാരിക്കാനില്ല. അത് സ്വന്തമായിട്ട് അങ്ങ് തീരുമാനിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ്, അല്ല അല്ല അപ്പോൾ ഒന്നും പറയാനില്ല. ഇത് ഇങ്ങനെ എന്താ പറയുക, ഇതിൽ വീണ് കഴിഞ്ഞ് ഇതിൽ നിന്ന് പൈസ പോയി കടം മേടിച്ചിട്ടും അത് ആക്കിയിട്ടും ഇതാക്കിയിട്ടൊക്കെ ആൾക്കാർ ഇതിൽ കൊണ്ടുവന്നിട്ടും വേറെ കാര്യമുണ്ട്. ഇതിലിപ്പോൾ ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ ഇട്ട് കളിച്ച ആളെ പൈസ പോയി എന്ന് വിചാരിക്കുക, വീണ്ടും കൊണ്ടുപോയി അഞ്ഞൂറ് രൂപ ഇടുകയാണ് കളിക്കാൻ വേണ്ടി. കാരണം ആ പോയ പൈസ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആ അഞ്ഞൂറും പോയി, പിന്നെ രണ്ടായിരം കൊണ്ടുവന്നിട്ടും അങ്ങനെ അങ്ങനെ പൈസ പോകും. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എന്തിനാണ് ഇതിന് ആൾക്കാരെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്ന് ചതിക്കേണ്ട ആവശ്യം എന്താണ്? അപ്പോൾ അതുകൊണ്ടാണ് ശക്തമായിട്ട് ഈ ഗെയിമിനെ എതിർക്കുന്നത്.
പല പല കാരണങ്ങളുണ്ട്. എനിക്കറിയാം ഈ ഗെയിം എന്താണ് കറക്റ്റായിട്ട് കളിച്ച എക്സ്പീരിയൻസ് ഉള്ള ആളല്ലേ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ സംഭവങ്ങളിലൊന്നും ദയവ് ചെയ്ത് വീണ്ടും വീണ്ടും ഇപ്പോൾ മൂന്നാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്, റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. എൻ്റെ ഏകദേശം അമ്പതിനായിരം രൂപ പോയ ഗെയിമാണ്, എൻ്റെ അമ്പതിനായിരം രൂപ നഷ്ടപ്പെട്ട ഗെയിമാണ്. അതുകൊണ്ട് പറയാണ്, ദൈവത്തെ ഓർത്ത് ഈ ഗെയിമിൽ കളിക്കരുത്. നിങ്ങൾ ഇനിയിപ്പോൾ കളിക്കാൻ തുടങ്ങി എന്ന് വിചാരിച്ചാൽ എങ്ങനെയെങ്കിലും ആ ഇട്ട പൈസ അങ്ങ് റിഫണ്ട് ചെയ്യുക. റിഫണ്ട് ചെയ്യുക മീൻസ് വിഡ്രോവൽ കൊടുക്കുക, എന്നിട്ട് അതങ്ങ് തിരിച്ചെടുക്കുക. ചില്ലറ ടാക്സ് എല്ലാം പോവത്ത പോവുള്ളൂ. അപ്പം എത്രയും പെട്ടെന്ന് അതിന് ക്വിറ്റ് അടിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, സുജിന് കുറേ പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് ആളെ കയ്യിലുണ്ടാവും. ബാക്കിയുള്ള ആൾക്കാരോട് ഞാൻ പറയണത്, നിങ്ങൾ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ക്വിറ്റടിച്ച് പോരുക ഈ ഗെയിമിൽ നിന്ന്. ആളുടെ വർത്താനം കേട്ട് നിന്ന് കഴിഞ്ഞാൽ ലാസ്റ്റ് നിങ്ങൾക്ക് ഇട്ട പൈസ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇപ്പം എന്തെങ്കിലും ചെറിയൊരു പൈസ മാത്രമേ നഷ്ടപ്പെടുകയുള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളെ എല്ലാം അങ്ങ് പോയി കിട്ടും. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോ കാണാം. ബൈ.